ഇറാന്റെ ശക്തി എന്താണ് എന്ന് ഇപ്പോൾ നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറയുകയാണ്. 2 സെക്കൻഡ് കൊണ്ട് മിഡിൽ ഈസ്റ്റ് മുഴുവൻ കീഴടക്കാൻ ഇറാന് സാധിക്കും. ഇസ്രായേൽ ഇല്ലായിരുന്നുവെങ്കിൽ മിഡിൽ ഈസ്റ്റ് നമുക്ക് കാണാൻ പോലും സാധിക്കുമായിരുന്നില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. There is no Middle East without Israel. Israel ഇല്ലായിരുന്നുവെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഉണ്ടാകുമായിരുന്നില്ല. It would collapse under Iran in 2 seconds. അതിനെയെല്ലാം തീർത്ത് കളയാൻ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിന് മുഴുവൻ കീഴടക്കാൻ ഇറാന് 2 സെക്കൻഡ് മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ കീഴടക്കാൻ ഇസ്രയേലും അമേരിക്കയും ശ്രമിച്ചാൽ 2 സെക്കൻഡ് കൊണ്ട് സാധിക്കുമോ എന്നത് വേറെ ഒരു വിഷയമാണ്. എന്തായാലും ഇറാൻ അത്രമാത്രം ശക്തമായൊരു പവറാണ് എന്ന് നെതന്യാഹു പറയുകയാണ്. പക്ഷെ ഈ വാക്കിൽ ഒരുപാട് ആശയങ്ങളുണ്ട്. ഒന്ന്, മിഡിൽ ഈസ്റ്റിലുള്ള മറ്റു അറബ് രാഷ്ട്രങ്ങളോട് ഇറാൻ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നീക്കങ്ങൾക്ക് സപ്പോർട്ട് നൽകാൻ വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥന കൂടെയാണത്. കാരണം ഇസ്രായേലിന്റെ പ്രതിരോധം ഈ രൂപത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ അറബ് രാഷ്ട്രങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല, നിങ്ങളുടെയൊക്കെ കസേരകൾ തെറിച്ചു പോകുമെന്നാണ് അറബ് രാഷ്ട്രങ്ങളോട് പറയാതെ നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മറ്റൊരു ഭാഗത്തു കൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായും ഇതൊരു യാഥാർത്ഥ്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമുക്കറിയാം, യമനിലെ ഹൂത്തികൾ, ഈ ഹൂത്തികൾക്ക് ആയുധങ്ങളും സംവിധാനങ്ങളും ടെക്നോളജിയും യുദ്ധതന്ത്രങ്ങളും നൽകുന്നത് ഇറാനാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രതിരോധങ്ങൾ ഇല്ല എങ്കിൽ സൗദി അറേബ്യയൊക്കെ എന്നോ അവർ കീഴടക്കുമെന്നത് ഒരു വസ്തുതയാണ്. ഇറാന്റെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടായാൽ ഉള്ള സാഹചര്യമാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ലെബനാനിലും മറ്റൊരു ഭാഗത്ത് ഇറാഖിലും സിറിയയിലും ഒക്കെ ഈ സ്വാധീനം ഉണ്ട് എങ്കിൽ തീർച്ചയായും പിന്നെ മിഡിൽ ഈസ്റ്റിൽ കൂടുതൽ രാഷ്ട്രങ്ങളൊന്നും ഇറാന് ഒതുങ്ങാത്തത് അല്ലെങ്കിൽ ഇറാന്റെ കീഴിൽ വരാത്തത് ഉണ്ടാവുകയില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. എന്തായാലും ആ കാര്യമാണ് ഇപ്പോൾ നെതന്യാഹു വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, അതേ പ്രസംഗത്തിൽ നെതന്യാഹു പറയുന്നത് തുർക്കി പഴയ കാലത്ത് ഇസ്രായേലുമായി സപ്പോർട്ട് ചെയ്തിരുന്നു, പക്ഷെ ഈ അവസാന വർഷങ്ങളിൽ വലിയ ശത്രുതാപരമായ നീക്കമാണ് ഉർദുഗാന്റെ ഭാഗത്തുനിന്ന് തുർക്കിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തുർക്കിയുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ അപകടകരമാണെന്ന് മാത്രമല്ല, അത് ഉണ്ടാകാൻ പാടില്ലാത്തതും അപകടകരവുമാണ് എന്നാണ് നെതന്യാഹു പറയുന്നത്. എന്തായിരുന്നാലും തുർക്കിയുടെ പഴയ കാലമെന്ന് പറയുമ്പോൾ അതെല്ലാം യൂറോപ്പ് പ്രതിഷ്ഠിച്ചു പോയ പാവ സർക്കാരുകളുടെ കാര്യമാണ്. അത്താതുർക്ക് മുതൽ എന്തായിരുന്നു തുർക്കിയുടെ സാഹചര്യമെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഉസ്മാനിയ എംപയറിന്റെ അവസാനത്തോടുകൂടെ തുർക്കി യൂറോപ്പിന്റെ തീരുമാനങ്ങളിൽ അല്ലെങ്കിൽ യൂറോപ്പിന്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് നീങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാലഘട്ടം മുതൽ തുടർന്നു പോന്ന സഹകരണമാണ് ഇസ്രയേലുമായി. അതേസമയം ഈ അവസാന വർഷങ്ങളിൽ ഉർദുഗാന്റെ നേതൃത്വത്തിൽ തുർക്കി വന്നതിന് ശേഷം ഇസ്രയേലിന്റെ പല നീക്കങ്ങൾക്കെതിരെയും രംഗത്ത് വരിക വഴി മാത്രമല്ല, പഴയ കാലത്ത് ഈ അത്താതുർക്ക് മുതൽ ഉണ്ടാക്കി വെച്ച ഇസ്രയേലുമായിട്ടുള്ള ബന്ധങ്ങൾ ഓരോന്നോരോന്ന് തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളും വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ പലയിടങ്ങളിലും ഒരു യുദ്ധത്തിന്റെ സാഹചര്യം പോലും ഇസ്രയേലുമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഗസയിലാണെങ്കിലും സിറിയയിലാണെങ്കിലും ഇങ്ങനെ തുടങ്ങി വ്യത്യസ്ത തലങ്ങളിൽ ഇതിന്റെ പ്രതിഫലനങ്ങൾ അത് ലിബിയയിലേക്ക് എത്തിയാലും ഇപ്പോൾ സുഡാനിലേക്ക് എത്തുകയാണെങ്കിലും ഇവിടെയൊക്കെ ശക്തമായ സ്റ്റാൻഡ് എടുക്കുന്ന ഒരു രീതിയാണ് ഉർദുഗാൻ ഉള്ളത്. തുർക്കിയുടെ ശക്തമായ പഴയകാല പ്രതാപങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടി വരും.